ഇന്ന് ഓഗസ്റ്റ് ഒന്നാണ്. രണ്ടായിരത്തി ഒൻപതിൽ ഇതുപോലെ ഒരു ഓഗസ്റ്റിലായിരുന്നു മഹാനായ പാണക്കാട് സയ്യിദ് Muhammedali Shihab Thangal നമ്മളോട് വിട പറഞ്ഞത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറിൽ മെയ് നാലിന് ജനിച്ച് രണ്ടായിരത്തി ഒൻപത് ഓഗസ്റ്റ് ഒന്നിന് വിട പറഞ്ഞ് എഴുപത്തിമൂന്ന് വർഷം കൊണ്ട് സമൂഹത്തിലെ ഓരോരുത്തർക്കും ഒരുപാട് ഒരുപാട് നന്മയുടെ പാഠങ്ങൾ പഠിപ്പിച്ചാണ് മഹാനായ പാണക്കാട് സയ്യിദ് Muhammedali Shihab Thangal എന്ന തണൽമരം, ആ പൂമരം നമ്മോട് യാത്ര പറഞ്ഞിട്ടുള്ളത്. വിശാലമായി സഹായത്തിന്റെ സഹായങ്ങൾ നീട്ടാനുള്ളൊരു കൈ, ഇതൊന്നും വിശദീകരിക്കേണ്ടതില്ല. അനവധി ആളുകൾക്ക് പ്രയാസങ്ങൾ പറഞ്ഞ് തങ്ങളെ സമീപിക്കുന്നവർക്ക് വലിയ വലിയ സഹായങ്ങൾ മഹാനായ തങ്ങൾ നൽകിയത് ഒരുപാട് ആളുകൾ അനുഭവങ്ങൾ വിശദീകരിക്കുന്നുണ്ട്. ചുരുക്കത്തിൽ എല്ലാ അർത്ഥത്തിലും നമ്മുടെ ജീവിതത്തിൽ ഏറെ സ്വാധീനം ചെലുത്തേണ്ട, ഏറെ പാഠം നമ്മൾ ഉൾക്കൊള്ളേണ്ട മഹത്തായ ഒരു അനുഗ്രഹീത നേതൃത്വമായിരുന്നു അഹ്ലുബൈത്തിന്റെ അന്നത്തെ നേതാവ് മഹാനായ പാണക്കാട് സയ്യിദ് Muhammedali Shihab Thangal.